Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
എടപ്പറ്റ ഗ്രാമപഞ്ചായത്തിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷത്തേക്കുള്ള ബജറ്റ് അവതരിപ്പിച്ചു. മുപ്പത് ദശാംശം ഒന്ന് എട്ട് കോടി രൂപ വരവും ഇരുപത്തിയൊൻപത് ദശാംശം ഒൻപത് ആറ് കോടി രൂപ ചെലവും ഇരുപത്തിയൊന്ന് ദശാംശം ഒൻപത് പൂജ്യം ലക്ഷം രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്നതാണ് ബജറ്റ്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സഫിയ വലിയാട്ടിൽ അവതരിപ്പിച്ച ബജറ്റിൽ സമഗ്ര വളർച്ചയാണ് ലക്ഷ്യമിടുന്നത്.
വസ്തുനികുതി മുഖ്യ തനത് വരുമാനമായ എടപ്പറ്റ പഞ്ചായത്തിൽ ഊർജിതമായ നികുതി പിരിവിലൂടെ നികുതി വരുമാനം നൂറ് ശതമാനം കൈവരിക്കുന്നതിന് ലക്ഷ്യമിടുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതി വിഹിതമായി ബ്ലോക്ക്, ജില്ലാ, സംസ്ഥാന, കേന്ദ്രാവിഷ്കൃത പദ്ധതികളടക്കം പതിനേഴ് ദശാംശം ഏഴ് രണ്ട് കോടി രൂപ ലഭിക്കുന്നതിൽ നിന്നും ഗ്രാമപഞ്ചായത്തിന്റെ സമഗ്രമായ വളർച്ചയ്ക്കുതകുന്ന തരത്തിലുള്ള വിവിധ പദ്ധതികൾ ആവിഷ്കരിക്കാൻ തുക വകയിരുത്തിയിട്ടുണ്ട്.
സേവന പശ്ചാത്തല മേഖലകളിൽ ദീർഘവീക്ഷണത്തോടെയുള്ള പദ്ധതികൾക്കായി തുക വകയിരുത്തിക്കൊണ്ടുള്ള ബജറ്റാണ് തയ്യാറാക്കിയിട്ടുള്ളത്. കേന്ദ്ര, സംസ്ഥാന സർക്കാരുകൾ, ത്രിതല പഞ്ചായത്തുകൾ, വിവിധ വകുപ്പുകൾ, ഏജൻസികൾ എന്നിവരിൽ നിന്ന് ലഭ്യമാക്കുന്ന ഫണ്ടുകളും വസ്തുനികുതി, തൊഴിൽ നികുതി, ലൈസൻസ്, മറ്റ് ഫീസുകൾ എന്നിവ ഉൾക്കൊള്ളുന്ന തനത് വരുമാനവും കൂടിച്ചേരുന്നതാണ് നമ്മുടെ വിഭവ സ്രോതസ്. ഗ്രാമപഞ്ചായത്തിന്റെ സാമ്പ്രദായിക വരവിനങ്ങൾക്ക് പുറമെ വരൾച്ച ദുരിതാശ്വാസ ഫണ്ടുകൾ, ശുചിത്വ മിഷൻ ഫണ്ടുകൾ, വിവിധ സാമൂഹിക സുരക്ഷിതത്വ ഫണ്ടുകൾ, സംസ്ഥാനാവിഷ്കൃത ഫണ്ടുകൾ എന്നിവ കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് വർഷത്തെ നീക്കി ബാക്കി ഉൾപ്പെടെ ഇരുപത് കോടി പതിനെട്ട് ലക്ഷത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരവും ഇരുപത്തിയൊമ്പത് കോടി തൊണ്ണൂറ്റാറ് ലക്ഷത്തി പതിനൊന്നായിരത്തി എഴുന്നൂറ്റി എഴുപത്തേഴ് രൂപ ചെലവും ഇരുപത് ഇരുപത്തൊന്ന് ലക്ഷത്തി തൊണ്ണൂറായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി മൂന്ന് രൂപ നീക്കിയിരിപ്പുമുള്ള മിച്ച ബജറ്റാണ് ഭരണസമിതിക്ക് എനിക്ക് വേണ്ടി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് വാർഷിക വർഷത്തേക്ക് അവതരിപ്പിക്കുന്നത്.
ഉൽപാദന മേഖലകളുടെ സ്ഥായിയായ വളർച്ച, ഭൂരഹിത ഭവനരഹിതർ ഇല്ലാത്ത പഞ്ചായത്ത്, ബാലസൗഹൃദ പഞ്ചായത്ത്, മാലിന്യ സംസ്കരണത്തിന് ശാശ്വത പരിഹാരം, സ്ത്രീ സുരക്ഷ, സാമൂഹ്യനീതി, ആരോഗ്യ പരിരക്ഷ, ഗുണമേന്മയേറിയ വിദ്യാഭ്യാസം എന്നിവ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതിയിലൂടെ ലക്ഷ്യം വയ്ക്കുന്നുണ്ട്. പഞ്ചായത്തിന്റെ അനിവാര്യ ചുമതലകൾക്കായി നാല് ദശാംശം മൂന്ന് ഏഴ് കോടി രൂപ ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. അടിസ്ഥാന സൗകര്യ വികസനത്തിനായി മൂന്ന് ദശാംശം ഒന്ന് പൂജ്യം കോടി രൂപയും റോഡ് മെയിന്റനൻസ് പദ്ധതികൾക്കായി അമ്പത്തെട്ട് ദശാംശം ഒൻപത് എട്ട് ലക്ഷം രൂപയും വകയിരുത്തിയിട്ടുണ്ട്. ഇതോടൊപ്പം കൃഷി, മൃഗസംരക്ഷണം, ക്ഷീരവികസനം, വ്യവസായം എന്നീ മേഖലകൾക്കും ഊന്നൽ നൽകിയിട്ടുണ്ട്. ബജറ്റ് അവതരണത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കബീർ അധ്യക്ഷത വഹിച്ചു. ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Melattur.